Hi friends, welcome to our channel. Chicken പെരട്ടാണ് ഉണ്ടാക്കുന്നത്. കഴുകി വൃത്തിയാക്കിയ ചിക്കനിലോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലയുടെ പൊടി, പിന്നെ പുളിക്ക് വേണ്ടി ചെറിയ ഒരു നാരങ്ങയുടെ നീരും കൂടെ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 2-3 മണിക്കൂർ ഞാൻ ഫ്രിഡ്ജിലോട്ട് വെക്കുന്നുണ്ട്. അപ്പം മസാലയെല്ലാം നന്നായിട്ട് പിടിച്ചിരിക്കും. ആ സമയം കൊണ്ട് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി എല്ലാം തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചതച്ചെടുക്കണം. അതിനുശേഷം ഒരു ചട്ടി വെച്ചിട്ട് ഞാൻ ഓയിലൊഴിച്ച് ചൂടായപ്പോഴത്തേക്ക് ഏലക്ക, പട്ട, ഗ്രാമ്പു എല്ലാം ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അതിലോട്ട് ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് അതൊന്ന് മൂത്തപ്പോഴത്തേക്ക് അതിലോട്ട് ചെറിയ ഉള്ളി ചതച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകും കൂടെ അരിഞ്ഞിട്ട് ഇതൊന്ന് വാട്ടിയെടുക്കണം. ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വാടി കഴിയുമ്പോഴത്തേക്ക് അതിലോട്ട് ഒരു തക്കാളി ഞാൻ അരിഞ്ഞിടുന്നുണ്ട്. ഞാൻ ചോപ്പ് ചെയ്താണ് ഇടുന്നത്. എങ്ങനെ വേണേലും അരിഞ്ഞിടാം, വെന്തങ്ങ് ഉടഞ്ഞോളും. അതിനുശേഷം അതിലോട്ട് പൊടികൾ, മുളക് പൊടി കുറച്ചിട്ട് കൊടുക്കുക, വളരെ കുറച്ച്. കുരുമുളക് പൊടിയുടെ ഫ്ലേവർ മതി. പിന്നെ മല്ലിപ്പൊടി, ഗരം മസാലയുടെ പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടി ഇത്രയും കൂടി ഇട്ട് ആ ഒരു പച്ചമണം മാറിക്കഴിയുമ്പോഴത്തേക്ക് മസാല പുരട്ടി വെച്ച ചിക്കനും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ജാറ് കഴുകിയ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 കപ്പ് വെള്ളത്തിൽ ഇച്ചിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടിയുടെ ഫ്ലേവർ മുന്നേ നിൽക്കണം, അപ്പം കുറച്ചുകൂടെ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനു വേണ്ടി കൊച്ചുള്ളി മാത്രം എടുത്താലേ ടേസ്റ്റുള്ളൂ, സവാള ചേർക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കുഞ്ഞുള്ളിയുടെ ടേസ്റ്റാണ് നല്ലത്. ഇനി ചാറിന് നമ്മുടെ ഗ്രേവിക്ക് അനുസരിച്ച് നന്നായിട്ട് വറ്റിച്ചെടുക്കുക. ഞാൻ ഈ ഒരു പരുവായപ്പോഴത്തേക്ക് ഓഫാക്കി. ഇത് ഞാൻ ഗീ റൈസിൻ്റെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുഞ്ഞുള്ളി ചിക്കൻ പെരട്ട് നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ thanks for watching.